ഞാൻ ചവിട്ടിയെടുത്ത് പുറത്തെറിയും, നെവിനോട് കട്ടക്കലിപ്പിൽ സാബുമാൻ, ഞെട്ടി ബിബി പ്രേക്ഷകർ. biggboss Malayalam season ഏഴ് ഫിനാലെയിലേക്ക് അടുക്കുകയാണ്. ആരാകും ബിഗ് ബോസ് കപ്പുയർത്തുക എന്ന കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. നിലവിലുള്ള പത്ത് മത്സരാർത്ഥികളിൽ ഏറെ ശ്രദ്ധേയരാണ് അനുമോളും നെവിനും. അനുവിനെ പ്രകോപിപ്പിക്കാൻ നെവിൻ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണെങ്കിലും പലപ്പോഴും ഇത്തിരി ഓവറാണെന്ന് പറയുന്നവരുമുണ്ട്. ഇത്തവണ ഓപ്പൺ നോമിനേഷനിൽ നെവിന്റെ പേരായിരുന്നു അനുമോൾ പറഞ്ഞത്. ഇതിനു പിന്നാലെ ഏതൊക്കെ രീതിയിൽ അനുവിനെ ശല്യം ചെയ്യാനാകുമോ അതെല്ലാം നെവിൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഇതാവർത്തിച്ചു. ഇതിന് സാബുമാന്റെ പ്രതികരണം ഓരോ ബിഗ് ബോസ് പ്രേക്ഷകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ സോഫയിൽ ഒറ്റക്കിരുന്ന അനുമോളുടെ അടുത്ത് നെവിൻ പോകുകയും അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അനുമോൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നുമില്ല. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അനു ചോദിക്കുമ്പോൾ ഇത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി അല്ലേയെന്നാണ് നെവിന്റെ മറുപടി. ഇതോടെ തന്നെ നെവിൻ ശല്യം ചെയ്യുകയാണെന്ന് ക്യാപ്റ്റനായ സാബുമാനോട് പരാതിയും പറഞ്ഞു. ഉടൻ തന്നെ സാബുമാൻ അവിടെ എത്തുന്നുമുണ്ട്. എടാ അലുമ്പ് കാണിക്കാതെ എഴുന്നേറ്റ് പോയേ, നീ എന്തിനാണ് ഒരു പെണ്ണിനെ ശല്യപ്പെടുത്തുന്നത്? അവൾക്ക് അവളുടെ പ്രൈവസിയുണ്ട്, വൃത്തികേട് കാണിക്കരുത് എന്ന് സാബുമോൻ നെവിനോട് പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയിൽ ഇരിക്കരുതെന്ന് പറയാൻ ക്യാപ്റ്റൻ നീ വളരെ ബോറ് പരിപാടിയാണ് കാണിക്കുന്നത്. ഞാൻ ഗെയിമറല്ലെന്ന് നീ പറയില്ലേ? എനിക്ക് നിന്റെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല. സത്യം പറയാമല്ലോ, വൃത്തികെട്ട കൂറ ഗെയിമാണ് നിന്റേത്. ഉള്ള വില കളയാതെ കുറച്ച് ഫിസിക്കലാകാം എന്നായിരുന്നെങ്കിലുണ്ടല്ലോ അനുമോളെ, ഞാൻ ഇവനെ ചവിട്ടിയെടുത്ത് കളഞ്ഞേനെ. സത്യം പറയാമല്ലോ, ഒരാളുടെ പേഴ്സണൽ സ്പേസും റെസ്പെക്ട് ചെയ്യാത്തവൻ. ഒന്നും ചെയ്യാൻ പറ്റില്ല അനുമോളെ, ഇവൻ ഇങ്ങനെയാണ് എന്ന് സാബുമാൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ നെവിൻ കിടക്കുന്നതും ഇന്നലെ കാണാനായി. ചില ഗെയിമിൽ ഒഴികെ മറ്റൊന്നിലും അധികം ആക്റ്റീവായി കാണാത്ത ആളാണ് സാബുമാൻ. മോഹൻലാൽ അടക്കം ഇതിന്റെ പേരിൽ സാബുവിനെ പരിഹസിച്ചിട്ടുണ്ട്. എന്നാലും മുന്നോട്ട് വന്ന് കളിക്കാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. വെറുതെ ചിരിച്ചോണ്ട് നിൽക്കുന്നയാൾക്ക് വോട്ട് കിട്ടുന്നെന്ന തരത്തിലെല്ലാം പുറത്ത് ചർച്ചകളും നടന്നിരുന്നു. ആ സാബുമാനാണ് നെവിനെ ചവിട്ടി പുറത്തിടുമെന്ന് പറഞ്ഞത്. ഇത് ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. വേണമെന്ന് വിചാരിച്ചാൽ നല്ലൊരു ഗെയിമർ സാബുമാനിലുണ്ടെന്നും ഒരു വെടിക്കുള്ള മരുന്ന് ആളുടെ കയ്യിലുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. എഴുപത്തിയഞ്ചാം ദിവസം സർപ്രൈസ്, ഒരാൾ ഇന്ന് പുറത്തേക്ക്. മിഡ് വീക്ക് എവിക്ഷന് പ്രഖ്യാപിച്ചു Bigg Boss. Bigg Boss Malayalam season ഏഴ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, അതിന്റെ എല്ലാ ആവേശത്തോടും തന്നെ. ബിഗ് ബോസ് എന്നാൽ തന്നെ നിരവധി സർപ്രൈസുകൾ അടങ്ങിയ ഷോ ആണ്. ഇപ്പോഴിതാ സീസണിന്റെ എഴുപത്തിയഞ്ചാം ദിവസം മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. ഇതിന്റെ സൂചന അടങ്ങിയ ഒരു പുതിയ പ്രോമോ ആണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു മിഡ് വീക്ക് എവിക്ഷന് നടക്കാനുള്ള സാധ്യതയിലേക്ക് വാതിൽ തുറക്കുന്നതാണ് ഈ പ്രൊമോ. ഷോയിൽ ഒരു മിഡ് വീക്ക് എവിക്ഷന് നടക്കുകയാണെന്നും അതിനായി മത്സരാർത്ഥികൾക്ക് പരസ്പരം നോമിനേറ്റ് ചെയ്യാമെന്നും പറയുകയാണ് ബിഗ് ബോസ്. ഓപ്പൺ നോമിനേഷനാണ് ഇതിനായി ബിഗ് ബോസ് നടത്തുന്നത്. എല്ലാവരും ലിവിംഗ് റൂമിലെ സോഫയിലിരുന്ന് ടിവിക്ക് മുന്നിൽ ഓരോരുത്തരായി വന്നാണ് നോമിനേഷന് നടത്തുന്നത്.
ഇതുപ്രകാരം അനീഷ് ആര്യന്റെ പേരാണ് പറയുന്നത്. ഷാനവാസ് ആദിലയെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ആദില ഷാനവാസിന്റെ പേരും പറയുന്നു. ലക്ഷ്മി, ആര്യന് എന്നിവരും ആദിലയുടെ പേര് പറയുന്നു. അങ്ങനെ ഏറ്റവുമധികം വോട്ടുകൾ കിട്ടുന്നത് ആദിലക്കാണ്. തുടർന്ന് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നു. ആദിലയ്ക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം. തുടർന്ന് എഴുപത്തിയഞ്ച് ദിവസം ഒപ്പമുണ്ടായിരുന്നവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടക്കുന്ന ആദിലയെയും പ്രൊമോയിൽ കാണാം. ആദില ഷേക്ക് ഹാൻഡിനായി കൈനീട്ടുമ്പോൾ അത് നിരസിക്കുന്ന ഷാനവാസിനെയും പ്രൊമോയിൽ കാണാം. തുടർന്ന് പ്രധാന വാതിൽ തുറക്കുന്നതും പ്രൊമോയിലുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ള ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കുമോ എന്ന സംശയം പ്രേക്ഷകരിൽ പലരും ഉയർത്തുന്നുണ്ട്.